അപ്പോൾ ഗൈസ്, നമ്മുടെ അപ്പൂസിനാണ് കേട്ടോ ഇന്ന് വിഷു. അപ്പോൾ ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ അപ്പൂസിന് വിഷു കൂടി എടുത്തിട്ടുണ്ട്. അവന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അവന് അത് ഇട്ട് കൊടുത്തിട്ടുള്ള വീഡിയോ നമുക്ക് ഫുള്ളായിട്ടിരുന്ന് കാണാം. ഓക്കെ ഗൈസ്, നമ്മുടെ അപ്പൂന്റെ വിഷുക്കൂടി ആട്ടോ അത്. എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് പറയണേ. ദാ. അതുപോലെ തന്നെ ഒരു കുഞ്ഞി ടൗച്ചറും. അപ്പൊ ചെയ്തല്ലേ എന്നാ? അപ്പൊ നമുക്കിതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാവേ. അപ്പൂച്ചിന്റെ ഒന്നും കൂടി ഡ്രസ്സ് ദേ. ആ കുഞ്ഞിക്കൈ എടുത്തു. ആ. നീ കൈ കൂടെ കേട്ടോ. നോക്കട്ടെ, പൊന്തിക്ക്. ഇത് ബെല്ലം പിടിക്കണത്. നമുക്ക് ടൗച്ചർ കൂടി ഇടാം കേട്ടോ. നോക്കട്ടെ, ഇങ്ങോട്ടേക്കാ കാലോട്ടെ. ആ ട്രൗസർ കുറച്ച് ലൂസാ. എന്താ കാട്ടുന്നത്? വൈക്കുണ്ടോ? ആ ഒരു കാല് കയറി. ഈ കുഞ്ഞിക്കാലെടുത്തു. ആ സെറ്റ്. നമ്മുടെ അപ്പൂസിന് മാത്രമേ ഉള്ളൂ വിഷുക്കോടി. പിന്നെ നമ്മുടെ ആദിക്കുട്ടനും.
അപ്പൊ സുന്ദരനായോ?
ആ, അവർക്ക് രണ്ട് കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ ഇക്കുറി വിഷു ഉള്ളൂ.
ആയോ? അത് ഇടാൻ നിന്നിരുന്നു നോക്കിയാ.
ആ.
ആ.
എങ്ങനെയുണ്ട് നമ്മുടെ അപ്പൂസിന്റെ വിഷുക്കോടി എന്നൊക്കെ എല്ലാവരും അഭിപ്രായം പറയണേ. ആ ടൗച്ചർ കുറച്ച് ലൂസായിട്ടുണ്ട് ഇപ്രാവശ്യം. പക്ഷെ എന്നാലും കറക്റ്റാണ്. ഇതുണ്ടല്ലേ, ഉക്കുമണി പുറത്താ, പുറത്താണ്. ഉള്ളിക്കാക്കട്ടെ, അല്ലെങ്കിൽ എല്ലാവരും കളിയാക്കും.
ഒന്ന് നോക്കി കാട്ടി തരും നോക്കിയാ.
ഓനിഷ്ടാണ് ഡ്രസ്സ് ഇടണൊക്കെ. ഇനി എന്റെ കുട്ടിയെ ഇങ്ങോട്ട് വന്ന് കാണിച്ചു കൊടുത്തേ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
ഐഷ്, എന്താപ്പത്?
അമ്പാനേ, ഇതാരത്? ഇതാരിനി കുഞ്ഞിക്കുപ്പായൊക്കെ ഇട്ടിട്ട്?
ഒരു കൈ കാണാല്ലോ കേട്ടോ.
കുഞ്ഞി ദേ കൈ ഇതവിടെ. ഷർട്ട് കുറച്ച് ലൂസാണ്. ഇതാരത് അപ്പുച്ച് ചുന്ദരനായിട്ട്?
അപ്പൂച്ചേ, ഇങ്ങോട്ട് നോക്ക്. എന്തത്?
എന്താണിത്?
ഇതെന്തത് കഥ? നിങ്ങൾ രണ്ടാളും ഒരേ പോലത്തതാ?
ആ.
ആണോ? അപ്പു, അപ്പുക്കുട്ടാ,
ടൗച്ചർ ആ ടൗച്ചർ ഉണ്ടല്ലേ, എങ്ങനെയുണ്ട്? അതാ അതാ അതാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്കിയടി, ഇങ്ങോട്ട് കുഞ്ഞു കുഞ്ഞു ചൊത്തെ.
അടിപൊളിയല്ലേ? അടിപൊളി ട്രൗസറും കുപ്പായം.
അപ്പൊ അങ്ങനെ ഹാപ്പി വിഷു ലപ്പ.
ആ.
അപ്പൊ എങ്ങനെയുണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ? നന്നായിട്ടുണ്ടോ? എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയണേ.
ഓക്കേ, അത് കഴിഞ്ഞിട്ട് ഞാനും.
എങ്ങനെയുണ്ട് ഡ്രസ്സ്? എങ്ങനെയുണ്ട്?
പോക്കറ്റൊക്കെ ഉണ്ടേ, കണ്ടോ? ഇവിടെ പോക്കറ്റ്, ഇവിടെ പോക്കറ്റ്.
ആ, എന്റെ പല്ല്.
അപ്പൂന് എത്ര പോക്കറ്റാണ് അപ്പൂന്! അപ്പൂച്ചന് എത്ര പോക്കറ്റാണ് കണ്ടോ? സുന്ദരനായിട്ടുണ്ടോ? അമ്മേന്റെ അപ്പുവാണ്, അമ്മേന്റെ അപ്പുക്കുട്ടൻ. അപ്പൂച്ചൻ എന്തിനാ പ്രേമിച്ചിട്ടുണ്ട്? ആ എന്തിനാ? ആ എന്തിനാ?
ടൗച്ചർ നിക്കണ നിർത്താൻ നോക്ക്.
ആ എന്തിനാ? ഇങ്ങോട്ട് നോക്കടാ. അപ്പളേക്ക്
ഓന് വിഷുക്കോടി എടുത്തു കൊടുത്തല്ലേ, അതുകൊണ്ടാണത്.
അമ്മ കുട്ടിയല്ല, നമ്മള് തൊട്ടല്ലേ. പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ടാ ആണോ?
അപ്പൂച്ചി സുന്ദരനായില്ലേ? അപ്പൂസ് നമ്മുടെ സുന്ദരനായില്ലേ അപ്പു?
സുന്ദരനല്ലേ അപ്പൂസ്?
അപ്പുട്ടോ. ആ സൂപ്പറായില്ലേ? അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പേരിൽ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു പറ അപ്പോ.
ഹാപ്പി വിഷു അല്ലേ അപ്പൂച്ച?
പേടിയാട്ടോ പടക്കം പൊട്ടിക്കാൻ.
പടക്കം ഭയങ്കര പേടി, അത് എല്ലാ പെറ്റ്സിനും ഉണ്ടാവും ആ പേടി അല്ലേ? അപ്പോ പൊട്ടിക്കണോ? പടക്കം പൊട്ടിക്കണോ? പടക്കം എന്ന് പറഞ്ഞാ വേറൊരു ടെൻഷനാ.
കേട്ടോ. പടക്കം പൊട്ടിക്കില്ല കേട്ടോ, അപ്പോ പൊട്ടിക്കില്ല.
അപ്പൊ ബൈ അല്ലേ? ടാറ്റ പറയാലോ അപ്പോ.
കൊഞ്ച.
അപ്പൊ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.